നമ്മുടെ സോമൻ ചേട്ടൻ വിവരണത്തോടു കൂടി ഒരു പാട്ടിപ്പോൾ പാടാൻ പോവുകയാണ്. ഇതിനു മുമ്പ് ഒരു പാട്ട് പാടിയിട്ടുണ്ട്, ഇനിയും പാടാനുണ്ട്. ഇന്നത്തെ വീതമായിട്ട് ഒരു വിവരണത്തോട് സോമൻ ചേട്ടൻ എന്നെ വിവരിച്ചുകൊണ്ടൊരു പാട്ട് പാടാൻ ഉദ്ദേശിക്കുന്നത്.
ഞാൻ വിവരിക്കാമെന്ന് പറഞ്ഞത്, പണ്ട് ഇവിടെ അടിമകളും ഉടമകളും ഒക്കെ ഉണ്ടായിരുന്ന കാലമാണ്. അപ്പോൾ ഒരു പറ്റം ജനങ്ങൾക്ക് ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ അമ്പലങ്ങളിലോ ഒന്നും പോകാൻ പാടില്ലായിരുന്നു. ബ്രാഹ്മണരിൽ നിന്നും 60 അടി അകലെ മാറി നിന്ന് വേണം ആ വഴി നടന്നു പോകാൻ. അവരുടെ ഓഹോയ് വിളി കേൾക്കുമ്പോൾ നമ്മൾ ഓടി മറഞ്ഞുകൊള്ളണം. അന്നത്തെ കാലങ്ങളിലൊന്നും ഒരു ദൈവത്തെയോ ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ പോകാൻ പാടില്ലായിരുന്നു. അന്നത്തെയുള്ള ആളുകളുടെ ആചാരം, ആ ആചാരപ്പാട്ടിനെയാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങാം. പണ്ടെൻ്റെ അപ്പനും അപ്പൂപ്പന്മാർക്കും ദൈവങ്ങളില്ലായിരുന്നേ. അന്നെൻ്റെ അമ്മയ്ക്കും അമ്മൂമ്മമാർക്കും ദൈവങ്ങളില്ലായിരുന്നു. ദൈവങ്ങളെങ്ങാനും ഒന്നുച്ചരിച്ചാൽ നവറുത്തു കളഞ്ഞിരുന്നേ. ദേവാലയങ്ങളിൽ കയറിയാൽ കണ്ണു ചൂഴൂതു കളഞ്ഞിരുന്നു. ദൈവങ്ങളെപ്പോലും തമ്പ്രാക്കളങ്ങോട്ടടിമകളാക്കി വെച്ചേ. അടിമവർഗത്തിനു ദർശനം നൽകാതെ അവരുടേതാക്കി വെച്ചു. പിന്നെയോ പാലച്ചുവട്ടിൽ കരിങ്കല്ലിൽ മേലവർ കാരണോന്മാരെ ഇരുത്തി. അവലും മലരും പനങ്ങളും കൊണ്ടവർ കാരണോന്മാർക്കു കൊടുത്തേ. മേടം സംക്രാന്തി എന്ന് പറയുന്ന ഒരു പ്രത്യേക ദിവസമാണ്. മേടം സംക്രാന്തിക്ക് പൊന്നും നൂലവർ കാരണോന്മാർക്കു കൊടുത്തേ. തൂസനിലെയും നുറുക്കി വെച്ചു വറപൊടിയും തൂകിയിരുന്നു. കുരുതിയുണ്ടാക്കിയത് കൊണ്ടു ചൊവ്വയ്ക്ക് വഴി പോലെ പൂജകൾ ചെയ്തേ. തുടികൊട്ടി തുള്ളി ഉറഞ്ഞു വരുന്ന പ്രേതബാധകളെ അവകസിച്ചേ. ഒറ്റ മൂലച്ചിയാം ഗർഭപ്രേതങ്ങളെ വരുതിയിൽ നിർത്തിയിരുന്നു. മണികിലുക്കി തുള്ളി മന്ത്രമുരുവിട്ടു മലബാധകളെ വിളിച്ചേ. കൊച്ചു പിച്ചാത്തി തറയിൽ തറച്ചവർ ബാധകളെ തളച്ചിട്ടേ. അന്നെൻ്റെ ആളുകൾക്ക് ഭയമവരുടെ അന്ധതയായിരുന്നേ. അന്ധതയെന്നാലും അന്നു രക്ഷയ്ക്കതു മന്ത്രങ്ങളായിരുന്നേ. ഇതാണ് സഹോദരങ്ങളെ എൻ്റെ ഈ ഗാനം.
അപ്പോൾ അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊരു പാട്ട് പാടി. ഇതുവരെയായിട്ട് ആരും കേൾക്കാൻ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഇതുപോലെയുള്ള നല്ല നല്ല പാട്ടുകൾ സെലക്ട് ചെയ്ത് വെക്കുക. നമുക്ക് ഒരു ദിവസം കൂടി ഇതൊക്കെ ഒന്ന് ഓരോന്നോരോന്നോ ഓരോ പാട്ടുകൾ നമുക്കിങ്ങനെ പുറത്തെടുക്കാം, അല്ലേ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടുക്കി ചേലച്ചോട്ടിലെ സോമൻ ചേട്ടനാണ് നമ്മളാരും കേൾക്കാത്ത ഒരു പാട്ട്.
1960-ല് ഇവിടെ വന്നതാണ്. മലയോര മേഖലകളിൽ കാട് വെട്ടി എൻ്റെ അച്ഛൻ എനിക്ക് 5 വയസ്സുള്ളപ്പോൾ കൊണ്ടുവന്നതാണ്. ഇപ്പം എനിക്ക് എൻ്റെ 70 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. എന്നാലും ഈ നാടിൻ്റെ രീതി ഇതിൻ്റെ കുറേ കഥകളുമൊക്കെ നമുക്കറിയാം. ചുരുളിയും ചേലച്ചോടും എന്ന് പറയും. ചേലച്ചോട് 70-ലാണ് ഉണ്ടായത്. അതിനു മുമ്പ് ചുരുളി എന്ന് പറയുന്നത് ഇവിടുന്ന് 4 കിലോമീറ്റർ അപ്പുറയാണ്. ആ സ്ഥലത്തിൻ്റെ പേരൊന്നും ഉപദേശിക്കുന്നെന്നാണ്. ഇന്ന് ഗവൺമെൻറ് പോലും അറിയത്തില്ല ഈ സ്ഥലം എവിടെയാണെന്ന്. അങ്ങനെ ഒരു പ്രദേശമായിരുന്നു. ആനയും കടുവയും പുലിയും ഒക്കെ ഉണ്ടായിരുന്ന ആ സ്ഥലത്താണ് ഞങ്ങൾ എൻ്റെ 5 വയസ്സിൽ കുടിയേറി വന്നത്. അതുകൊണ്ട് അതുവഴി ഇവിടെ ഞങ്ങൾ കുടിയിറക്കപ്പെട്ടു. കുടിയിറക്കപ്പെട്ട് ഞങ്ങൾ വേറെ സ്ഥലം കിട്ടി. കേരളത്തിലാദ്യമായി കുടിയിറക്കി നഷ്ടപരിഹാരം കിട്ടുന്നത് ചുരുളിക്കുരുത്തോട് 64-ല്. അപ്പോൾ ഞങ്ങൾക്ക് മൂക്കമ്പട്ടിയിലും ഇവിടെയായിട്ട് ഞങ്ങൾക്ക് നഷ്ടപരിഹാരത്തോടു കൂടി സ്ഥലം കിട്ടുകയും അവിടെ ഞങ്ങൾ അതൊക്കെ സ്ഥലമൊക്കെ കയ്യിൽ നിന്ന് പോയി എന്നിരുന്നാൽ പോലും ഞങ്ങൾ ഈ നാട്ടിലെ ഒരു ജീവിതം നയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി.
അപ്പോൾ തീർച്ചയായിട്ടും ഓക്കെ, thanks. Okay.